Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായവരുടെ മാനസികാഘാതം വളരെ വളരെ വലുതാണ്. കരവലയത്തിനുള്ളിൽ നിന്ന് കൈവിരൽ തുമ്പിൽ നിന്ന് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവർ, കൺമുൻപിൽ സഹോദരങ്ങളുടെയും മാതാപിതാക്കളുടെയും മരണം കണ്ടവർ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർ, അതിജീവനത്തിൻ്റെ പാതയിലേക്ക് അവരെ നയിക്കുന്നതിന് മാനസിക പിന്തുണ ഉറപ്പാക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ആരോഗ്യവകുപ്പ് ഏറ്റെടുത്തിട്ടുള്ള അതിജീവന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാനസിക പിന്തുണ ഉറപ്പാക്കൽ, സൈക്കോസോഷ്യൽ സപ്പോർട്ട്. ഇതിനായി ഒരു മിഷൻ അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി 121 അംഗ ടീമിനെയാണ് ആരോഗ്യവകുപ്പ് നിയോഗിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പിലെയും വനിതാ ശിശു വികസന വകുപ്പിലെയും കൗൺസിലേഴ്സിനെ ഉൾക്കൊള്ളുന്നതാണ് ഈ ടീം. ഇവിടെ വയനാട്ടിൽ ഇവർ താമസിച്ചുകൊണ്ട് നേരിട്ട് ഈ സഹോദരങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തുകയും ഇനി വീടുകളിലുള്ളവർ, ക്യാമ്പുകളിലുള്ളവർക്ക്, വീടുകളിലുള്ളവർക്ക് അവരുടെ അടുത്തേക്ക് പോയി അവരോട് സംസാരിക്കുകയും ഒപ്പമുണ്ട് എന്നുള്ള ബോധ്യം അവർക്ക് നൽകുകയും ഈ ദുരന്തത്തിൻ്റെ ചിന്തകളിൽ നിന്ന് പുറത്തു വരാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൻ്റെ തുടർച്ചയായി കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് അത് നൽകും. പിന്നീട് മറ്റ് പിന്തുണ പദ്ധതികൾ ആവശ്യമുള്ളവർക്ക് അതും ഉറപ്പാക്കുന്നതാണ്. ഈ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ വയനാട് ജില്ലയ്ക്ക് പുറത്തുള്ളവർ പലരും ഇത് കണ്ടിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല, ഇത് കേട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ ടെലിമനസ് പദ്ധതിയിലൂടെ അങ്ങനെയുള്ളവർക്കും മാനസിക പിന്തുണ ഉറപ്പാക്കുന്നതാണ്.